രാഹുലിനെതിരെ നിരന്തരം കേസെടുത്ത് ജയിലിൽ നിന്ന് ജയിലിൽ അടയ്ക്കാൻ ശ്രമമാണെന്ന് പ്രതിപക്ഷ നേതാവ് Vd Satheesan. പുറത്തുള്ള രാഹുലിനേക്കാൾ കരുത്തനാണ് ജയിലിനുള്ളിൽ കിടക്കുന്ന രാഹുൽ എന്ന് സർക്കാർ മനസ്സിലാക്കണമെന്നും Vd Satheesan കണ്ണൂരിൽ പറഞ്ഞു.
അത് ഗവൺമെന്റ് മനഃപൂർവ്വം ജാമ്യം കിട്ടി ഇദ്ദേഹം പുറത്തിറങ്ങുമ്പോൾ പുറത്തിറങ്ങാതിരിക്കാൻ വേണ്ടി വീണ്ടും കേസെടുക്കുകയാണ്. ഇന്നും കേസെടുത്തിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ജാമ്യം കിട്ടുമ്പോൾ അടുത്ത കേസെടുത്ത് അയാളെ നിരന്തരമായി ജയിലിലടയ്ക്കാൻ. മുഖ്യമന്ത്രി പിണറായി വിജയനോട് ഞാൻ ഒന്ന് പറയുന്നു, ജയിലിന് പുറത്തുള്ള രാഹുൽ മാങ്കൂട്ടത്തിനേക്കാൾ 1000 ഇരട്ടി ശക്തിയുള്ള യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായിരിക്കും നിങ്ങൾ ജയിലിൽ അടച്ചിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ. അത്രയും വിചാരിച്ചാൽ.
മഥുര ഷാഹി ഈദ്ഗാഹ് മസ്ജിദിലെ സർവേ സുപ്രീം കോടതി സ്റ്റേ ചെയ്തു. മസ്ജിദിൽ സർവേ നടത്താനുള്ള അലഹാബാദ് ഹൈക്കോടതി ഉത്തരവാണ് ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത എന്നിവരുടെ ബെഞ്ച് സ്റ്റേ ചെയ്തത്. ഹൈക്കോടതി ഉത്തരവ് നിലനിൽക്കില്ല എന്ന മസ്ജിദ് കമ്മിറ്റിയുടെ ഹർജി പരിഗണിച്ചാണ് നടപടി.